തിരുവോണ ദിവസമായ ഇന്ന് കൊല്ലം ശാസ്താംകോട്ട മുതുപിലക്കാട് ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ അത്തപ്പൂക്കളം ഇട്ടത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസുകാർ അവിടെ എത്തിയിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിക്കാരാണ് ഇതിന് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ ക്ഷേത്ര കമ്മിറ്റിയിലുള്ളത് പ്രദേശത്തെ സി പി എമ്മിന്റെ അനുഭാവികളും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി പ്രസിഡന്റും അത്തരത്തിലുള്ള ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൽ എന്റെ ഉപദേശ സമിതികളിലുള്ളത്.
ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല.
സാറേ, ഇതെവിടാ രാഷ്ട്രീയം? സാറേ, ഇത് രാഷ്ട്രീയമാണോ?
ഇപ്പൊ അമ്പല കമ്മിറ്റിക്കാർ വിളിച്ചിട്ടല്ലേ വന്നേ?
ഇതെങ്ങനെ സാറേ രാഷ്ട്രീയമാണോ?
ഇപ്പൊ അമ്പല കമ്മിറ്റിക്കാർ വിളിച്ചിട്ടാണോ വന്നേ?
സാറേ, ഇതിലെവിടെ സാറേ രാഷ്ട്രീയം? ഇതിനകത്ത് എവിടെ രാഷ്ട്രീയം? സാ- സാറ് ഗവൺമെന്റ് മിനിസ്റ്ററാണോ? ഗവൺമെന്റ് മിനിസ്റ്റർ ഇല്ലേ? ഇതിലെന്ത് സാറേ രാഷ്ട്രീയം?
ഇതിൽ രാഷ്ട്രീയമില്ല.
സാറേ, ഇതിലെവിടെ രാഷ്ട്രീയം? ഇതിന്റെ ആവശ്യമുണ്ട്. ഇതിലെന്ത് സാറേ രാഷ്ട്രീയം?
വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, എടുത്തോട്ടാ. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ശാസ്താംകോട്ട പോലീസിന്റെ നടപടിയാണ്.
ഓ ഓ അതിനെന്ത് സാറേ, സങ്കല്പങ്ങളല്ലേ
ആ പറ പറ.
സാറ് സിന്ദൂർ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ സാറ് പറ്റത്തില്ല.
ഓപ്പറേഷൻ സിന്ദൂർ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഇത്? സങ്കല്പങ്ങളാണേ, സങ്കല്പങ്ങൾ എല്ലാവർക്കും എടുക്കാം.
പൂക്കളോട്ടെ സാറ് കേസെടുത്തോ? വലിയ എന്തായാലും തലപോന്ന കേസല്ലല്ലോ. ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂറിന് എഴുതിയാലും ശാസ്താംകോട്ട പോലീസിന്റെ നടപടിയാണ്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിട്ടുള്ളൂ, വേറെ
പോലീസ് ഉദ്യോഗസ്ഥൻ ഇതാണ്.
രാഷ്ട്രീയമായിട്ട് ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല. അതിനകത്ത് രാഷ്ട്രീയമായിട്ട് ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ ലൈവ് ഇടാം.
കൊടി മഹത്തിന്റെ കൊടിയാണ്, മഹത്തിന്റെ കൊടിയാണ്.
സാറാ കൊടി കെട്ടി, ആ കൊടി കെട്ടി മാറ്റാം, ആ കൊടി കെട്ടി മാറ്റാം. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കൊടി വെട്ടി മാറ്റാം, ഇത് ഞങ്ങൾ മാറ്റാം. സാർ സമ്മതിച്ചേരാ? സാർ വെട്ടി മാറ്റാം, ഇപ്പൊ മാറ്റാം, ഇപ്പൊ മാറ്റാം സാറ്. സാർ ഇപ്പൊ മാറ്റാം, ഞങ്ങൾ മാറ്റാം. അമ്പലത്തിന്റെ ഫ്രണ്ടിലെ തേരിന് മുകളിൽ ഇരിക്കുന്ന കൊടി മാറ്റാമെങ്കിൽ ഇപ്പൊ ഞങ്ങൾ മാറ്റി തരാം.
അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അതുകൊണ്ട് അവിടെ ഉണ്ട് സാർ. ആ കൊടികൾ മാറ്റാമെങ്കിൽ ഞങ്ങൾ ഇപ്പൊ മാറ്റി തരാം.
അവിടെ ഇല്ലെങ്കിൽ മാറ്റാം, അവിടെ ഇല്ലെങ്കിൽ നമ്മൾ മാറ്റാം. നൂറ് മീറ്റർ പരിധിയാണ്.
ആ നൂറ് മീറ്റർ പോയില്ലേ?
അവിടെ ഉണ്ട്, സ്റ്റേജിന്റെ അവിടെ ഉണ്ട്. നമ്മൾ മാറ്റി തരാം.
അമ്പല കമ്മിറ്റിക്കാർക്ക് എന്ത് തോന്നിയ സാറാണോ?
ഇതെന്ത് ഒരു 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 അത്തപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീകമാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എഴുതിയത്.
ലോജിക്കുള്ള സംസാരം സംസാരിക്കുന്നത്.
ഈ പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കൾ, ഏതാണ്ട് അവര് കുട്ടികൾ തൊട്ട് മുതിർന്നവരെ മുപ്പത് വയസ്സിനകത്ത് പ്രായം ചേർന്ന ഒരു കൂട്ടം യുവാക്കളാണ് ഇത്തരത്തിൽ എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ അത്തപ്പൂക്കളം ഇടുന്നതാണ്. ഈ തിരുവോണ ദിവസമായിട്ടാണ് അത്തപ്പൂക്കളം ഇട്ടത്. ഈ ഈ പൂക്കളം ഈ യുവാക്കൾക്ക് പൂക്കളം ഒരുക്കിയിരിക്കുന്ന ശത്രു രാജ്യത്തിന് തിരിച്ചടി നൽകിയതിനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാമം ആലേഖനം ചെയ്യുന്നതായിട്ടായിരുന്നു പൂക്കളം. എന്നാൽ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഈ പൂക്കളം ഒരുക്കിയതിനെതിരെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളാണ് ഈ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരാണ് ഇതിനെ എതിർത്ത് മുൻപിൽ മുൻപന്തിയിൽ നിൽക്കുന്ന. അവർ കൊടുത്ത പരാതിയും കേട്ടുകൊണ്ടാണ് ഈ പോലീസ് ഓഫീസർ വന്ന് ഈ യുവാക്കളോട് ഇത് മാറ്റണം, ഇത് ഇവിടുത്തെ സാമൂഹ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുമെന്നൊക്കെയുള്ള രീതിയിൽ ഇവരെന്ത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസുമായിട്ട് വാക്ക് തർക്കം ഉണ്ടായി.
അത്തപ്പൂക്കളത്തിനകത്ത് ഈ ഭഗവത് ധ്വജമായിട്ട് ആലേഖനം ചെയ്തതായിട്ട് ഉള്ളതാണ് അവർക്ക് ഇടതുപക്ഷത്തിലുള്ള ഈ അനുഭാവികളെ അവർക്ക് ദേഷ്യം വരാനുള്ള ഒരു കാരണം. മഹാഭാരത യുദ്ധത്തിലൊക്കെ ഈ ശ്രീകൃഷ്ണന്റെ തേരിൽ തളിച്ചിരിക്കുന്ന കൊടി പോലുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഇവർ ഇന്ന് ഈ വർഷം മാത്രമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഈ അത്തപ്പൂക്കൾ അവർ ഇന്നലെ തന്നെ അതെല്ലാം വരച്ചു വൃത്തിയാക്കി എഴുതി വെച്ചതിന്റെ മുകളിലാണ് ഇന്ന് ഈ പൂക്കളം ഇട്ടിരിക്കുന്നത്. കാലത്ത് ഒരു സംഘർഷാവസ്ഥ ഉണ്ടായെങ്കിലും യുവാക്കൾ ഒറ്റ കട്ടായിട്ട് തന്നെ ഇത് ഇതൊരു ദേശവിരുദ്ധ പ്രവൃത്തിയല്ല, അഭിമാനമുള്ള ദേശത്തെ സ്നേഹിക്കുന്നവരും ഇന്ത്യക്ക് അഭിമാനം ഉയർത്തുന്നവരും ഈ നാമം ഉപയോഗിക്കുന്നതുകൊണ്ട് അഭിമാനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആ അഭിമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ എല്ലാ തിരുവോണ ദിവസങ്ങളിലും എല്ലാ വർഷവും ചെയ്യുന്ന അത്തപ്പൂക്കളമാണ്. പക്ഷേ ഈ വർഷവും ആ അത്തപ്പൂക്കൾ ഇട്ടപ്പോൾ ഞങ്ങൾക്ക് രക്തത്തിൽ കൂടെ ഓടുന്ന ആത്മാ അഭിമാനത്തിന്റെ പ്രശ്നമായിട്ടാണ് ഈ അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി ചേർത്തത്. അത് എന്ത് പ്രശ്നം വന്നാലും എന്ത് കേസായാലും എന്ത് നടപടി എടുത്താലും ഞങ്ങളിത് മാറ്റുന്ന പ്രശ്നമില്ല എന്നുള്ള ഒറ്റക്കെട്ടായിട്ട് പ്രദേശവാസികളായ പത്ത് നാൽപ്പതോളം യുവാക്കൾ ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ പൂ മാറ്റുകയോ ഇവർക്കെതിരെയോ കേസെടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇത്തരത്തിൽ ഇതുവരെയും കേസോ അതിന് നടപടിക്രമങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല.
വേറൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് വേറെ ചിഹ്നങ്ങളൊന്നും ഉപയോഗിച്ചില്ല.
ആയിരിക്കുന്ന ഇന്നലെ പോലീസ് അല്ല, സംഘടനയുടെ പേര്, സംഘടനയുടെ പേര്, സംഘടനയുടെ പേര് പറഞ്ഞാൽ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അതിലെ കൊടി മാറ്റണം.
ഒരു സംഘടനയുടെ പേരില്ല,
ആ ശരി, കൊടി ശരി ശരി അല്ല
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല,
ഒരു സംഘടന പേരില്ല.
കൊടി ഓക്കെ.
സംഘടന ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങള്.
കൊടിയല്ല, കൊടി പോണ്ട, ദോരിക്കുന്നു കൊടി, ഞാൻ പറഞ്ഞല്ലേ കൊടി ദോരിക്കുന്നു കൊടി, ദോരിക്കുന്നു.
ആ സിന്ദൂറിന് കുഴപ്പമുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ? ആ ശരി, ആ ശരി, കൊടി അല്ല അല്ല കൊടി കൊടി ഓക്കെയാ അണ്ണാ, അവിടെ അല്ലല്ല.
ആ കൊടി എടുത്ത് മാറ്റി, ആദ്യം ആ കൊടി മാറ്റി. ദോരിക്കുന്നു. അത് കൊടിയല്ലേ, അത്
ആ ശരി,
പിന്നെ ആ പാർത്ഥസാരഥി മുകളിലുള്ള കൊടി പിന്നെ എന്തോ സാറേ?
കൊടിയല്ലേ, അത് കൊടിയല്ലേ, അത് കൊടിയല്ലേ?
അല്ല ആ കൊടി ഓക്കെ, ആ കൊടി ഓക്കെയാ. ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ?
സാറേ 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 വെറും വെറും
ആ അത് നടക്കത്തില്ല.
ആ ശരി,
ഞങ്ങളെ വെറും ഇല്ല ഇല്ല ഇതാക്കരുത് കേട്ടോ.
ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ?
വെറും ആൾക്കാരെ
ആ തപ്പ പ്രതീകോ പ്രതീകം.
ആ അത്തപ്പോ നമ്മൾ പറഞ്ഞു വിടും.
ഇതെന്തോ ഇതെന്തോ നിങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നോ? ശംഖ് എന്തിനാ വരച്ചേ? എന്തിന്റെ പ്രതീകമാ?
ആ അതന്നെ. ഏ
എന്തിന്റെ പ്രതീകമാ?
എന്തിനാ പ്രതിയോ? എന്തിനാ പ്രതിയോ?
പ്രതീകമാണ് അത്തപ്പൂ എന്ന് പറഞ്ഞ പ്രതീകമാ.
കാവിക്കൊടി അതുപോലെ തന്നെ,
എന്തുകൊണ്ട് പ്രതിയോ?
ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരനുള്ള സാധനമാ.
കാവിക്കൊടി അതുപോലെ തന്നെ, കാവിക്കൊടി അതുപോലെ തന്നെ.
പിന്നെ ഭഗവത് ധ്വജം ദോരിക്കുന്നു, അതിന്റെ മേലുണ്ട്, അതിന്റെ മേലുണ്ട്.
അതെന്തൊരു ന്യായമാ? അതെന്തൊരു ന്യായമാണ്?
ബി ജെ പിയുടെ കൊടി വരച്ചാൽ പറയാം, ബി ജെ പിയുടെ കൊടി വരച്ചാൽ പറയാം, ആർ എസ് എസിന്റെ കൊടി വരച്ചാൽ സംഘടനയുടെ പേര് വരച്ചാൽ പറയാം, പറ്റത്തില്ല.
അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന് മേളിൽ, അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന് മേളിൽ എന്തുവാ? അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന് പാർത്ഥസാരഥിയുടെ മേളിൽ എന്തുവാ?
അത് ഇടും, അതൊക്കെ ഇടാതിരിക്കാൻ
കാവിക്കൊടിയല്ലയോ? കാവിക്കൊടിയല്ലയോ?
പച്ചയൊന്നുമല്ല പറിച്ചേ, പച്ചക്കൊടിയൊന്നുമല്ല പറിച്ചത്.
കാവിക്കൊടിയല്ലയോ?
നാരായണ സംഘടനയുടെ പേരെഴുത്, ഒരു
ഇതുള്ളൂ, അതേ ഇട്ടുള്ളൂ.
ഭാരതീയ ജനസംഘത്തിന്റെ ശംഖ് മാറ്റാവോ?
രാഷ്ട്രീയ പാർട്ടിയുടെ പേരെഴുത്. ആ
പാർട്ടിയുടെ ജനസംഘ ജനസംഘത്തിന്റെ സിമ്പലാ മാറ്റി തരാമോ?
എന്താ എന്താ നിങ്ങൾക്ക് മാത്രമേ
ജനസംഘത്തിന്റെ സിമ്പലാ മാറ്റി തരാമോ?
അത് പറ്റുമോ?
പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് പറ്റത്തില്ലയോ?
അത് പറ്റത്തില്ലയോ
ആ അതെന്താ അതെന്താ പറ്റാത്ത?
ഏതാ പാർട്ടിയുടെ പാർട്ടി സിമ്പലാ, അത് പാർട്ടിയുടെ സിമ്പലാ.
കൊടി എന്തുവാ? ആ എന്താ പിന്നെ കൊടി എന്തുവാ? ഏ അമ്പലത്തിൽ പിന്നെ ആരുടെ കൊടി വരുന്നേ? കാവിക്കൊടി അല്ല, പിന്നെ ഏത് കൊടി അമ്പലത്തിൽ വരുന്നേ? ചുമ്മാ പോകണ.
സാറേ?
ആ ചുമ്മാ പറ്റൂല.
അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന് മേളിൽ കൊടി ഏതാണ്?
ബോണ്ടിരിക്കുന്നു, ബോണ്ടാ ബോർഡിനകത്തിരിപ്പുണ്ട്, ബോർഡിരിപ്പുണ്ട്.
കാവിക്കൊടിയാണ്. അതേ ഇതേ ഉള്ളൂ, അതേ ഉള്ളൂ. പാർത്ഥസാരഥിയുടെ മുകളിലുള്ള കൊടി ഇതാണ്, കാവിക്കൊടിയാണ്.
അത് നടക്കത്തില്ല.
പൂക്കളം മാറ്റുന്നില്ല. യുവാക്കളുടെ ഒറ്റ നിലപാട് കൊണ്ട് പോലീസുകാർ പിന്തിരിഞ്ഞു പോകുന്നതാണ്. ഇത്തരത്തിലൊരു പരാതി വന്നാൽ അവർക്ക് സാമാന്യ യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് ഈ പോലീസുകാർക്ക് മനസ്സിലാകത്തില്ലേ ഇതൊരു പ്രശ്നമല്ല, അഭിമാനത്തിന്റെ രീതിയായിട്ട് അവർ എഴുതി ചേർത്ത് ഇത്ര പെട്ടെന്ന് തന്നെ ഇവരോട് കയർത്ത് സംസാരിച്ച് ഇവരെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞ് ഒക്കെ ഇത്തരത്തിൽ രോഷാകുലേണ്ട കാരണ കാര്യമെന്ത്? അവര് ഭരണത്തിന്റെ സ്വാധീനം വെച്ച് ഏരിയ സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റിക്കാരും ഒക്കെ പറയുന്ന കേട്ട് ഇത്ര പെട്ടെന്ന് ഇവരെ വന്ന് ഈ യുവാക്കളോട് ഇങ്ങനെ ഈ തിരുവോണ ദിവസമായിട്ട് അവരെ മനസ്സിന്റെ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ഈ പോലീസ് ഓഫീസർ എന്താണ് അവർക്ക് കിട്ടുന്ന ധൈര്യം? എന്തായാലും ഇതുവരെ മാറ്റിയിട്ടില്ല. ഇന്ന് അവർ ഉച്ചയോടുകൂടി യുവാക്കളെല്ലാം തിരുവോണ സദ്യ കഴിക്കാൻ വീടുകളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് മാറ്റാനോ പോലീസുകാർ തിരിച്ചു പോയിരിക്കുകയാണ്. ഇതുവരെ കേസെടുത്തിട്ടില്ലെന്നാണ് യുവാക്കൾ നമ്മളോട് പറയുന്നത്. Karma News, Ramabhadran.